ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Reghu P R, Kasaragod Kadumeni എന്നൊരു ചെറിയ ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഇന്നത്തെ ദിവസം വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. പക്ഷേ പോസ്റ്റിൽ ഒതുങ്ങുന്നതിനേക്കാൾ നമ്മളൊരു വീഡിയോയിൽ വന്ന് നന്ദി പ്രകാശിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ വീഡിയോ തുടങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചല്ല എനിക്കതിന് ഇൻകത്തിന് അർഹത ഉണ്ടാവും. അല്ല, ഞാൻ വളരെ കുട്ടി കുട്ടി വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇൻകത്തിന് അർഹതയാകും, അതെനിക്ക് ഇവിടം വരെ എത്തും എന്നൊരു പ്രതീക്ഷ എനിക്ക് ഉണ്ടായിരുന്നില്ല. അതായത് മോണിറ്റൈസ് ചെയ്യുന്നത് വരെ ഉണ്ടായിരുന്നില്ല. കാര്യം ഞാൻ വിചാരിച്ചത് നമ്മൾ വെറുതെ ചെയ്ത് ചെയ്ത് പോകാമെന്നുള്ളൊരു ഇതിൽ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേ അവസരത്തിൽ, അതായത് ഞാൻ ഇടുന്ന വളരെ ചെറിയ വീഡിയോ ആണ്, ഇപ്പോൾ കണ്ടന്റ് പോലും ഇല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇത്രയും ഇതിലേക്ക് ആക്കി ഇൻകത്തിന് അർഹതയാക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും ആൾക്കാർ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ഇതിനറിയിക്കാനുള്ളത്, ഈ മോണിറ്റൈസ് എന്ന് പറഞ്ഞ ഒരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുത്തെങ്കിലേ അത് ഇൻകത്തിന് അർഹതയാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്ത നമ്മുടെ കാഞ്ഞങ്ങാട് മാവുങ്കാൽ ഉള്ള ശിഖ ബ്ലോഗ് എന്ന് പറയുന്നൊരു ചേച്ചി ചെറിയൊരു ബ്ലോഗ് ചെയ്യുന്നൊരു ചേച്ചിയാണ്. കാര്യം എന്നെക്കാളും ഫേസ്ബുക്കിലൊക്കെ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. കാര്യം നല്ല സപ്പോർട്ടൊന്നുമില്ല എങ്കിൽ പോലും ആ ചേച്ചിയാണ് എന്നെ ഇതിന് ഇൻകത്തിന് വേണ്ടി മോണിറ്റൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ആ ഒരു കടപ്പാട് നന്ദി എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഞാൻ അതായത് ഏകദേശം നമ്മളിപ്പോൾ മോണിറ്റൈസ് ചെയ്തിട്ട് 2 മാസമായി. ആ 2 മാസം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യത്തെ പൈസ, അതായത് ഇന്നലെയാണ് എൻ്റെ അക്കൗണ്ടിൽ വന്നത്. അതായത് ഞാൻ അന്നേരമേ പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, അത് ചെറിയ പൈസയാണെങ്കിൽ പോലും ഞാൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അറിയിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചെറിയൊരു പൈസയാണ് എനിക്ക് വന്നത്. കാര്യം നമ്മൾ പൈസ നമ്മൾ എത്ര വന്നു എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ GST കട്ടാവുന്നു, അങ്ങനെ എന്തൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് ചെറിയ പൈസ ആണെങ്കിൽ പോലും ഞാൻ ആ പൈസ പറയുന്നില്ല. അപ്പോൾ ചെറിയൊരു പൈസ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. കാര്യം ഞാൻ എന്താ പറയണ്ടത്, ഞാനിത് നമുക്ക് വന്നു കഴിഞ്ഞിട്ട് അത് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പം നിങ്ങളോടൊക്കെ ചെയ്യുന്ന വലിയൊരു തെറ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് വന്ന് പബ്ലിക്കിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, കാര്യം എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം ഒരു വളരെ നമ്മൾ ചെറിയൊരു കണ്ടന്റ് പോലും നമുക്ക് ഇല്ലാതെ വളരെ തപ്പിത്തടഞ്ഞൊക്കെ വന്ന് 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 ഇതേ സ്റ്റേജിലേക്ക് ഞാൻ എത്തി, ഇതേ പൊസിഷനിൽ. അതായത് നമുക്ക് ഇത്ര ഫോളോവേഴ്സ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ല ഞാനെന്തോ ഒരു സംഭവം എന്നല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അതേ രീതിയിലൊക്കെ ഇപ്പോഴും എന്നെ ആക്കി തന്ന എല്ലാവർക്കും, അതായത് ശിഖ ബ്ലോഗ് ചേച്ചിയോടും ഒക്കെ, എനിക്ക് അനുപമ എന്നാണ് ചേച്ചിയുടെ പേര് കേട്ടോ, ശിഖ ബ്ലോഗ് എന്നാണ് പേര്. അപ്പോൾ ആ ചേച്ചിക്കും നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ടും ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ എല്ലാവരും കൊടുക്കുക. ചേച്ചി അറിയാമായിരിക്കും, ഞാൻ മോണിറ്റൈസിന് പോയപ്പം നമ്മൾ ഒന്നിച്ചിരുന്ന് ബ്ലോഗ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും എത്ര നമുക്ക് നന്ദി പറഞ്ഞാലും തീരില്ല ഇതേ അവസരത്തിൽ. അപ്പോൾ ഈ ഇതിലേക്ക് എന്നെ അർഹതാക്കി തന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. ബൈ.